ഇടുക്കി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ആവശ്യമായ സൌകര്യങ്ങൾ ഒരുക്കുവാനും ആവശ്യമായ അടിസ്ഥാന സൌകര്യം കൊടുക്കുക എന്നതും സംസ്ഥാന സർക്കാർ ഗൌരവത്തോടെ കാണുന്ന വിഷയങ്ങളാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആരോഗ്യമന്ത്രിയുടെയും ആരോഗ്യ സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എല്ലാ സൌകര്യങ്ങളും ഒരുക്കി നൽകാനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ സ്വീകരിച്ചു വരികയാണ് ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പ്രകാരമുള്ള എല്ലാ ക്രമീകരണങ്ങളും

ഞാൻ ഹെൽത്ത് സെക്രണ്ടറി ഉൾപ്പെടെ ഒന്നിച്ചു ചേർന്ന് ലോകത്തിൽ വെച്ച് കഴിഞ്ഞ മൂന്ന് ദിവസം ആരോഗ്യമന്ത്രി ഡി എം എ ചുമതലപ്പെടുത്തി അത്തരം കാര്യങ്ങളെല്ലാം പെൺകുട്ടി രാഷ്ട്രീയം ഇവിടെ വിഷയം കൊടുക്കാൻ കഴിഞ്ഞതാണ് ഗവൺമെൻറ് സെക്ടറി ഗവൺമെന്റ് സാഹചര്യമുണ്ട് അത് മെഡിക്കൽ എഡ്യൂക്കേഷൻ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് അതോടൊപ്പം ട്രീറ്റ്മെന്റിനെ സംബന്ധിച്ചുള്ള സൗകര്യങ്ങൾ ആകുന്നതിനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു അപ്പൊ പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ കണ്ട കണ്ടായി ചെയ്യുന്നതിന് കൃത്യങ്ങളോട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല ഞങ്ങളുടെ അവരുടെ ബോധ്യപ്പെടുത്തുന്ന കഥലയിൽ സംസാരിക്കുന്ന ഓരോന്നും എടുത്ത് വിഷയത്ത് അങ്ങനെ ആവശ്യമായിട്ട് കുറച്ച് ഉണ്ടായിട്ട് കാര്യമില്ല എന്താണല്ലോ ചെയ്തു കൊടുക്കുക ഗവൺമെന്റിൻ്റെ പ്രധാനപ്പെടുമെൻറ്റ് കുറ്റമാണ് അതിനാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യും